നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിപിഐഎം നടുവട്ടം ബ്രാഞ്ചിന് പുതിയ ആസ്ഥാന മന്ദിരമായി. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിർവഹിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
സിപിഐഎം നടുവട്ടം ബ്രാഞ്ചിന് പുതിയ ആസ്ഥാന മന്ദിരമായി. നടുവട്ടം പ്രദേശത്തെ സിപിഐഎം പ്രവർത്തകരുടെയും അനുഭാവികളുടെയും നാട്ടുകാരുടെയും ഏറെക്കാലത്തെ ആഗ്രഹമാണ് ഇതോടെ സഫലമായത്. പാവപ്പെട്ട മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നടുവട്ടത്തെ സിപിഐഎം പ്രവർത്തകർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. പുതിയ ഓഫീസ് വരുന്നതോടെ പ്രവർത്തനം കൂടുതൽ സൗകര്യപ്രദമാക്കാൻ കഴിയും. സിപിഐഎമ്മിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ അകമഴിഞ്ഞ സഹായത്താലാണ് പാർട്ടി ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. പ്രദേശത്ത് സിപിഐഎമ്മിന് കരുത്തു പകരുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഇ എ വിശ്വംഭരന്റെ നാമധേയത്തിലാണ് ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിർവഹിച്ചു.
ഈ നാട് സിപിഐഎം എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് മാതൃഭൂമി ദിനപത്രം സിപിഐഎമ്മിനെതിരായി എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖന പരമ്പര ഞാൻ ഓർമ്മിക്കുകയാണ്. ആ ലേഖന പരമ്പരയിലൂടെ പത്രം ഉദ്ദേശിച്ചത് കേരളത്തിലെ ഏറ്റവും സമ്പത്തുള്ള പാർട്ടി സിപിഐഎം ആണ് എന്ന് സമർത്ഥിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി മാതൃഭൂമി ലേഖകന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാർട്ടി ഓഫീസുകളുടെയും ഭൂസ്വത്തുക്കളുടെയും പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളുടെയും എല്ലാം ഒരു കണക്ക് ശേഖരിച്ചു. ആ ലേഖന പരമ്പരയ്ക്ക് അവർ നൽകിയ പേര് ചെങ്കൊടിക്കു പിന്നിൽ കുമിഞ്ഞുകൂടുന്ന മൂലധനം എന്നായിരുന്നു. എന്നിട്ട് ഈ കണക്കെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എത്രയോ കോടി രൂപയുടെ സ്വത്ത് സിപിഐഎമ്മിനുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. സത്യത്തിൽ മാതൃഭൂമിക്ക് വലിയ അബദ്ധമാണ് സംഭവിച്ചത്. അവർ പറഞ്ഞതിനേക്കാൾ എത്രയോ അധികമാണ് സത്യത്തിൽ സിപിഐഎമ്മിന്റെ സ്വത്ത്. അതാവട്ടെ കേരളത്തിലെ പാർട്ടി ഓഫീസുകളും ഭൂമിയും സ്ഥാപനങ്ങളും മാത്രമല്ല, സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിലുമേറെ മൂല്യമുള്ള സ്വത്ത് അല്ലെങ്കിൽ വിലമതിക്കാനാവാത്ത സമ്പത്ത് എന്ന് പറയുന്നത് ഈ മഹാപ്രസ്ഥാനത്തിന്റെ രക്തപതാകയ്ക്കു കീഴിൽ അണിനിരന്നിട്ടുള്ള നിസ്വാർത്ഥരായ, സ്വന്തമെന്ന വാക്കുമറന്ന ലക്ഷോപലക്ഷം വരുന്ന പാർട്ടി പ്രവർത്തകരാണ്, സഖാക്കളാണ്, പാർട്ടി അനുഭാവികളാണ്. അതാണ് നമ്മുടെ സമ്പത്ത്. ഈ നാട്ടിൽ മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാനാവാത്ത ആ മഹാസമ്പത്ത് പക്ഷേ മാതൃഭൂമിക്ക് മനസ്സിലായിട്ടില്ല.
സ്വാഗത സംഘം ചെയർമാൻ എം മുസ്തഫ അധ്യക്ഷൻ. കെ ടി ജലീൽ എംഎൽഎ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം സിദ്ദിഖ്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P Jyothibas, സിപിഐഎം എടപ്പാൾ area secretary T Sathyan, area committee അംഗങ്ങളായ C Ramakrishnan, P Vijayan, M B Faisal, V V Kunjumuhammad, A Siddique, Chungam local secretary K P Mohanan, C Raghavan, U K Muhammad എന്നിവർ സംസാരിച്ചു. സിപിഐഎം വട്ടംകുളം ലോക്കൽ സെക്രട്ടറി എം എ നവാബ് സ്വാഗതവും സിപിഐഎം നടുവട്ടം ബ്രാഞ്ച് സെക്രട്ടറി ഇ വി മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു.